ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ആകെ വെച്ചിരിക്കുന്ന ഒരു ടൂളും ഒരു പേപ്പറുമാണ് ഇപ്പോൾ കാണുന്നത്. അല്ല, വെക്കാതെ പിന്നെ എന്തിനാണ് പരിശോധനയ്ക്ക് വന്നത്? ഇതെല്ലാം എടുത്ത് സ്കൂളിൽ വെച്ചിട്ട് ആ ടെസ്റ്റിങ്ങിന് എല്ലാം മാത്രം കൊണ്ടുവന്നാൽ പോരാ. ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വണ്ടിയിൽ സജ്ജമായിരിക്കണം.
ഫസ്റ്റ് എയ്ഡ് ബോക്സ്, ഇതാണ് ഫസ്റ്റ് എയ്ഡ് ബോക്സ്. ആ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒക്കെ പൊളിഞ്ഞു വീണല്ലോ. അത് ഇതിൻ്റെ കംപ്ലീറ്റ് വൈപ്പറും പോയതാണല്ലോ. ഇതിൽ വൈപ്പറിലില്ല. വൈപ്പർ എങ്ങനെ വൈപ്പ് ചെയ്യുന്നത്? വൈപ്പർ എന്ന് പറയുന്ന സാധനമേ ഇല്ല അത് കേട്ടോ. ഒക്ടോബറിൽ ടെസ്റ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ സമയത്ത് ഈ വൈപ്പർ ഇല്ലാതെ നിങ്ങൾ എങ്ങനെ വണ്ടി ഓടിക്കും? കണ്ടാ വൈപ്പർ ഇട്ടപ്പോൾ കണ്ടാ ഒന്ന് റോഡൊന്നും കാണാൻ വയ്യ. ഇതാണ് പറഞ്ഞത് വൈപ്പർ മാറ്റണമെന്ന്. പിള്ളേർ ഇരിക്കുമ്പോഴത്തേക്ക് സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാൻ പ്രത്യേകം നോക്കിക്കൊള്ളാം കേട്ടോ, അല്ലെങ്കിൽ ഡ്രൈവറിനാണ് ഫൈൻ വരണം കേട്ടോ. ആ പിള്ളേർ ഇട്ടില്ലേ, ഈ ക്യാമറയൊക്കെ വെച്ചിട്ടില്ലേ. ഇനി ഇൻഡിക്കേറ്റർ ഇട്ടേ, left side indicator, brake, reverse ഇട്ടേ, റിവേഴ്സ്. ഓ അതെന്തോ ബാക്കിൽ നിന്ന് അടി പടോന്ന് പറഞ്ഞ് സൗണ്ട് കേൾക്കുന്നു. അപ്പൊ നോക്കണമല്ലോ.
ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ വണ്ടിയുടെ രജിസ്ട്രേഷൻ മാർക്ക് മറഞ്ഞിട്ടുണ്ട്, ഈ എമർജൻസി നമ്പറുകൾ മറഞ്ഞിട്ടുണ്ട്. നമ്മൾ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്കൂൾ ബസ്സുകളുടെ ഒരു പ്രത്യേക പരിശോധനയാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. സ്കൂൾ ബസ്സിൽ ഇത്തരത്തിലുള്ള ബോർഡുകൾ, ബാനറുകൾ കെട്ടാൻ പാടില്ല, പോളിഫിലിം പാടില്ല. ഇത് അഴിക്കും. ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ വണ്ടിയുടെ രജിസ്ട്രേഷൻ മാർക്ക് മറഞ്ഞിട്ടുണ്ട്, ഈ എമർജൻസി നമ്പറുകൾ മറഞ്ഞിട്ടുണ്ട്, സ്കൂൾ ബസ് ഇൻസൈന എന്ന് പറഞ്ഞാൽ ആ സൈൻ ബോർഡ് മറഞ്ഞിട്ടുണ്ട്, ഈ ബ്രേക്ക് ലൈറ്റ് മറയുന്നുണ്ട്, ഇൻഡിക്കേറ്റർ മറയുന്നുണ്ട്, അപ്പോൾ സ്കൂളിൻ്റെ പേര് മറയുന്നുണ്ട്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ബാനർ കേട്ടോ. വേറെ സ്കൂൾ ബസ് ഉണ്ടോ? ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് വർക്ക് ചെയ്യുന്നില്ലേ? പാനിക്കോട്ടം വർക്ക് ചെയ്യുന്നില്ലേ? ഫയർ സപ്രഷൻ സിസ്റ്റം ഉള്ള വാഹനമാണ്. പുതിയ തരം ഫയറിൻ്റെ സംവിധാനങ്ങളാണത്. പുതിയ തരം വാഹനങ്ങളിലാണ്. പുതിയ തരം വാഹനങ്ങളിൽ ഇപ്പോൾ ഇത് നിർബന്ധമാണ്. ഇത് GPS tag ചെയ്ത് അത് കിട്ടുന്നില്ല, സിഗ്നൽ കിട്ടുന്നില്ല. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്തതിന് ശേഷമേ നമ്മൾ പാസ്സാവുകയുള്ളൂ കേട്ടോ. എമർജൻസി എക്സിറ്റൊക്കെ അറിയാമല്ലോ, ഇതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും അറിയാമല്ലോ, ഫയർ എക്സ്റ്റിങ്ഷർ പ്രവർത്തിക്കുന്നത് അറിയാമല്ലോ. ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒന്ന് കാണിച്ചേ. പ്രത്യേകിച്ച് ഫസ്റ്റ് എയ്ഡ് ബോക്സ് നിർബന്ധമുള്ള കാര്യമല്ലേ സ്കൂൾ ബസ്സിനെ സംബന്ധിച്ച്? അല്ല, വെക്കാതെ പിന്നെ എന്തിനാണ് പരിശോധനയ്ക്ക് വന്നത്? ഫസ്റ്റ് എയ്ഡ് ബോക്സ് വാങ്ങിയതിന് ശേഷം മാത്രമേ വണ്ടി പാസ്സാവുകയുള്ളൂ കേട്ടോ. അത് ക്ലാസ് എടുത്തപ്പം പറഞ്ഞതല്ലേ? ക്ലാസ് വന്നിരുന്നോ? ആ, അപ്പം അന്ന് പ്രത്യേകം പറഞ്ഞതല്ലേ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടാവണം, ഇത് പരിശോധനയ്ക്ക് കൊണ്ടുവരുമ്പം. അങ്ങനെ പറഞ്ഞാൽ പോരാ. നമ്മളിപ്പോൾ ഇതെടുത്ത് പിന്നെ ഈ ഫയർ എക്സ്റ്റിങ്ഷറും ഇതെല്ലാം എടുത്ത് സ്കൂളിൽ വെച്ചിട്ട് ആ ടെസ്റ്റിങ്ങിന് എല്ലാം മാത്രം കൊണ്ടുവന്നാൽ പോരാ. ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വണ്ടിയിൽ സജ്ജമായിരിക്കണം. അതിനുവേണ്ടിയുള്ള പരിശോധനയല്ലേ? അപ്പോൾ അത് കറക്റ്റായിട്ടല്ലേ കൊണ്ടുവരേണ്ടത്? സ്പീഡ് എത്ര കെട്ടാവും? ഒന്ന് ഓടിച്ചു നോക്കാം. എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ്സിനെ സംബന്ധിച്ച് speed governor, speed limiting device ഉണ്ടായിരിക്കണം. അത് കൃത്യമായും 50 കിലോമീറ്റർ പെർ അവറിൽ കട്ടാവുന്നതായിരിക്കണം. അപ്പോൾ കുട്ടികളുടെ സുരക്ഷയാണ് പ്രധാനം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സ്കൂൾ ബസ്സുകൾക്ക് അങ്ങനെ ഒരു നിയമം വെച്ചിരിക്കുന്നത്, 50 കിലോമീറ്റർ പെർ അവർ. ഇത്തരം പരിശോധനയ്ക്ക് ഹാജരാകാത്ത വാഹനങ്ങളെ നമ്മൾ പ്രത്യേകം നോക്കും. കാര്യം ഇത്തരം പരിശോധനയ്ക്ക് വന്ന വാഹനങ്ങൾക്ക് ഒരു സ്റ്റിക്കർ പതിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം വാഹനം പരിശോധനയ്ക്ക് വരാത്ത വാഹനങ്ങൾ പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ വാഹനങ്ങളും എല്ലാ വാഹനങ്ങളും, എല്ലാ ഈ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള മറ്റ് വാഹനങ്ങളും നമ്മൾ പരിശോധിക്കും. അപ്പോൾ ഓട്ടോറിക്ഷയിലായാലും അമിതമായിട്ട് കുട്ടികളെ കയറ്റി കൊണ്ടുപോകാൻ പാടില്ല.
പേരൻസ് കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ വരുമ്പോഴും ആ നിയമങ്ങൾ പാലിച്ച് കൊണ്ടുവരണം. അപ്പോൾ ഇത്തരത്തിലുള്ള പരിശോധനകൾ സ്കൂൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും എൻഫോഴ്സ്മെൻറ്റിൻ്റെ വിങ്ങിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും. സ്കൂൾ ബസ് ഈ അധ്യയന വർഷത്തിന് മുന്നോടിയായിട്ടുള്ള പ്രത്യേക പരിശോധനയിൽ വാഹനം പാസ്സായി എന്നുള്ളതിന് ഉറപ്പിക്കുന്നതിനായിട്ടുള്ള നമ്മൾ കൊടുക്കുന്ന സ്റ്റിക്കറാണിത്.
സൈഡിലോട്ടിട്ട്, സൈഡിലോട്ടിട്ട്, റോഡിൽ നിന്ന് മാറിയത് അകത്തോട്ടിട്ട്, അകത്തോട്ടിട്ട്. പൊല്യൂഷനൊക്കെ ഓക്കെ ആണോ? പെർമിറ്റ് നമ്മുടെ വണ്ടി. ആ ലൈറ്റൊക്കെ വന്നിട്ടോ? ലൈറ്റ് ഹെഡ്ലൈറ്റ് ഡിമ്മും ബ്രൈറ്റും, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ? ലെഫ്റ്റ് ഹാൻഡ് ഇൻഡിക്കേറ്റർ. ആ വൈപ്പർ എന്നിട്ടേ സ്റ്റോപ്പ് ചെയ്തേ, വൈപ്പർ ഒന്ന് സ്റ്റോപ്പ് ചെയ്തേ. അതെ, ഈ വൈപ്പറിൻ്റെ റബ്ബറിൻ്റെ കണ്ടീഷൻ നോക്കിയേ. ഈ വൈപ്പറിൻ്റെ റബ്ബർ ഉണ്ട്, ഇത് ഓൾറെഡി പോയതാണ് കേട്ടോ. ഇതൊക്കെ പുതിയതായിട്ട് മാറ്റിയിടണം. മാറ്റിയിട്ടുകൊണ്ട് നിങ്ങൾ വരണം കേട്ടോ. ആ മാറിക്കോളാന്ന് പറഞ്ഞാൽ പോരാ, മാറ്റിയിട്ടാലേ പറ്റൂ. മാറ്റിയിട്ടാലേ ഇതിൻ്റെ ഇത്തവണത്തെ സ്റ്റിക്കർ നമുക്ക് കിട്ടും. ഓക്കെ, നമ്മുടെ ഫയർ എക്സ്റ്റിങ്ക്വിഷർ എന്ത്? ഫയർ എക്സ്റ്റിങ്ക്വിഷർ വാലിഡ് ആണോ? നിങ്ങളൊക്കെ എടുത്ത് ഇത് 12/5/2025 വരെ ഉണ്ടല്ലേ? ഓക്കെ, പാനിക് ബട്ടണൊക്കെ ഓക്കെ ആണല്ലേ? BLT vehicle tracking system, panic button okay, seat, emergency exit. നമുക്ക് ഇനി നോക്കാനുള്ളത് സ്പീഡ് കൗണ്ടറാണ്. സ്പീഡ് കൗണ്ടർ പ്രോഗ്രാമിംഗ് ആണോ?
ആ, മറ്റേ ഇതാ സെൻസർ.
പ്രോഗ്രാം ചെയ്ത സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിള്ളേർ പിടിച്ച് ഇങ്ങനെ പിള്ളേർ ഇരിക്കുമ്പോഴത്തേക്ക് സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാൻ പ്രത്യേകം നോക്കിക്കൊള്ളാം കേട്ടോ.
ആ, ഇടുന്നുണ്ട് ഇടുന്നുണ്ട്.
അല്ലെങ്കിൽ ഡ്രൈവറിനാണ് ഫൈൻ വരണത് കേട്ടോ.
പിള്ളേരിട്ടില്ലേലും.
ആ പിള്ളേരിട്ടില്ലെങ്കിൽ AI ക്യാമറയൊക്കെ വെച്ചിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ഫൈനൊക്കെ കറക്റ്റായിട്ട് വരും.
ഓ ശരി. പിള്ളേരിട്ടില്ലേ നമുക്ക് വരും.
ആ പിള്ളേരിട്ടില്ലെങ്കിൽ നിങ്ങൾക്കല്ല വരുന്നത്, ഈ സ്കൂളിൻ്റെ ഉടമ ആരാണോ അവർക്ക് വരും.
ഡ്രൈവർ വരും. അല്ല, ചോദിച്ചതാ.
അവരുടെ പേരിലല്ല ഫൈൻ വരുന്നത്. ഫസ്റ്റ് എയ്ഡ് കിറ്റ്, ആ ഒരു ഇതുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഡേറ്റുള്ളതാണ്.
ചേട്ടാ ഹാൻഡ് ബ്രേക്കൊക്കെ ഓക്കെയാണോ? ഹാൻഡ് ബ്രേക്ക് ഹാൻഡ് ബ്രേക്ക് എത്രയുണ്ട് ക്ലിക്ക്? ഇതൊരു 10-15 ക്ലിക്കോളം ഉണ്ട്. അത് കുറച്ചിട്ട് ഒരു 8 തൊട്ട് 12 വരെയുള്ള ഒരു ഇത് ആക്കണം കേട്ടോ. ഹാൻഡ് ബ്രേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഫസ്റ്റ് എയ്ഡ് ബോക്സ്, ഇതാണ് ഫസ്റ്റ് എയ്ഡ് ബോക്സ്. ആ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒക്കെ പൊളിഞ്ഞു വീണല്ലോ അത്.
അതല്ല സാറേ, അതിനാ താട്ടെ താട്ടെ സെപ്പറേറ്റ് ഈ പിള്ളേരെ തള്ളി അല്ല, ഇതിന്റെ ഇതങ്ങ്
പിള്ളേര് ഇതൊക്കെ പൊട്ടിയാ? ഇതൊക്കെ ശരിയാക്കി വെക്കണം കേട്ടാ.
പൊട്ടിയല്ല, താണ്ടെ താണ്ടെ ഇതിനകത്തുണ്ട് സാധനം.
ആ അതെടുത്ത് പിടിപ്പിച്ച് വെക്കണം. ഇത് അല്ലേ, ഇത് പൊട്ടിയിരിക്കുന്നതുകൊണ്ടാണ് അത് വീഴുന്നത് കണ്ടോ, ഇവിടെ പൊട്ടിയതുകൊണ്ടാണ്.
പിള്ളേരുടെ താണ്ടെ താണ്ടെ ഫസ്റ്റ് ബോക്സ്
അല്ലെങ്കിൽ ഇത് സെപ്പറേറ്റ് ബോക്സ് അടിച്ച് വയ്ക്കുക. ഇനിയിപ്പം ഇതൊക്കെ പഴയതായിപ്പോയി ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒക്കെ. അല്ല മരുന്നൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞായിരിക്കുമല്ലോ.
അല്ലല്ലല്ല, ഇത് പുതിയത് മാറ്റുന്നതല്ല സാറ് നോക്ക്.
ഇത് 2/24 27 പുതിയതാട്ടോ.
അതും പുതിയതാ.
എല്ലാം പുതിയതാ സാറേ.
മരുന്നൊക്കെ പുതിയതാണ്, പെട്ടി പഴയതാന്നേ ഉള്ളൂ അല്ലേ? വച്ചേക്ക് വച്ചേക്ക്. ഒന്ന് കറക്റ്റ് കട്ടാവുന്നുണ്ട് കേട്ടോ. 50-ലേ. ഓ, അതെന്തോ ബാക്കിൽ നിന്ന് അടി സ്റ്റെപ്പിന് ലൂസാണോ? പടോന്ന് പറഞ്ഞ് സൗണ്ട് കേൾക്കുന്നു. ഇപ്പൊ നോക്കണമല്ലോ. ആ, ഇതിന്റെ സൗണ്ട് തന്നെ കേട്ടത്. ഇത് ഉറപ്പിച്ചൊക്കെ വെക്കണം കേട്ടോ. ഇതാ സ്റ്റെപ്പിനി, ഇതും ലൂസാണ്. അത് ജാക്കി എടുത്ത് ഉറപ്പിച്ച് വെച്ചേക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല.